നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയില് ധ്യാനയോഗത്തില് നമുക്ക് ഏവർക്കും ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ആർക്കും സ്വീകരിക്കാവുന്ന അഥവാ ഉൾക്കൊള്ളാവുന്ന ഒരു ശ്ലോകമുണ്ട്. 6-ാം അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകമാണ്. അതിങ്ങനെയാണ്: ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാ ആത്മൈവ രിപുരാത്മനഃ. നമ്മളതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ മനസ്സിനെ ഒന്ന് തിരിച്ചറിയണം. നമുക്ക് ഒരു ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമ്മളെ ഉയർത്താനും സംസാര ബന്ധനങ്ങളിൽ പെട്ട് നമ്മളെ ഇങ്ങനെ വട്ടം ചുറ്റിക്കാനുമൊക്കെ ആവുന്നത് നമ്മുടെ മനസ്സിനാണ്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ മറ്റൊരാളെക്കുറിച്ച്, അവൻ കാരണമാണ് അല്ലെങ്കിൽ അവർ കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. നമ്മളിൽ ഉണ്ടാകുന്ന അതിര് കവിഞ്ഞ സംസാര ബന്ധനം, ഭർത്താവിനെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, പുത്രി പുത്രന്മാരെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, അങ്ങനെ ഇങ്ങനെ നമുക്ക് വേണ്ടതിലുമധികം ഭാരങ്ങൾ സ്വയം ഏറ്റുകൊണ്ട് ഈ ഭൗതിക ബന്ധനങ്ങളിൽപ്പെട്ട് നമ്മൾ ഒന്നിനെയും വിട്ടുകൊടുക്കാതെ നമ്മളിങ്ങനെ പഴി പറഞ്ഞും പദം പറഞ്ഞും പരിഭവിച്ചും പരാതികളിൽപ്പെട്ട് നമ്മുടെ ജീവിതം തീർക്കുകയാണ്. നാം തന്നെയാണ് നമ്മെ ഉയർത്തേണ്ടത്. പലപ്പോഴും ലൗകിക ചിന്തകളിലും ലൗകിക മോഹങ്ങളിലുമൊക്കെ ഒരുപാട് പെട്ടിട്ട് ഒക്കെ വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ അതിലൊക്കെ ഭ്രമിച്ചുകൊണ്ട് ഒരിക്കലും കരകയറാനാവാത്ത വിധം അതിലൊക്കെ പെട്ട് തളർന്നു പോകുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വത്തെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഭാഗ്യങ്ങളെ, പ്രപഞ്ചത്തിൻ്റെ ആ ഒരു നിയതി അറിയാതെ പോകുന്നു. നിങ്ങൾ ഇന്നു മുതൽ അറിയുക, നിങ്ങളെ ഉയർത്താനും ഉണർത്താനും നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാനും നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ താല്പര്യങ്ങളും ഉപയോഗിക്കേണ്ടിടത്ത് കൃത്യമായി ഉപയോഗിക്കാനുമൊക്കെ നിങ്ങളിൽ പരമമായ ഈ ചൈതന്യം നിലനിൽക്കുന്നുണ്ട്, ഒരറിവുണ്ട്.
അതിനെ ഉപേക്ഷിച്ചുകൊണ്ട്, അതിനെ അറിയാതെ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ശക്തിയും കഴിവും നമ്മുടെ ആത്മീയ പുരോഗതിയും ഒന്നും എടുക്കാതെ പലപ്പോഴും മറ്റു പലരും പറയുന്ന വാക്കുകളിൽ പെട്ട്, അത് ഏത് ബന്ധുവുമാവട്ടെ ഏത് ശത്രുവുമാവട്ടെ, ഇവരെയൊക്കെ നമ്മളങ്ങനെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ഉഴറുകയാണ്. എന്നിട്ട് നമ്മൾ ഭഗവാനോട് ഒരുപാട് പരാതികൾ പറയും. ഭഗവാനെ, എന്നോട് എന്താണ് ഇങ്ങനെയൊക്കെ, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? അറിയണം, നമ്മിലെ ശത്രുവും നമ്മുടെ മിത്രവും നാം തന്നെയാണ്. ഉദ്ധരേത് ആത്മനാത്മാനം, അവനവൻ അവനവനെ തന്നെ ഉയർത്തുക. നമുക്ക് പരിഹരിക്കാനാവാത്തതായ ഒന്നും നമ്മിലില്ല. പക്ഷേ നാം നമ്മെ തിരിച്ചറിയണം. മറ്റൊരു മന്ത്രവും നമ്മളെ തുണയ്ക്കില്ല. കാരണം സ്വയം ഒന്ന് തിരിച്ചറിയുകയും സ്വയം ഉയരുകയും എനിക്ക് ഞാൻ മാത്രമാണുള്ളതെന്നും അറിഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനിൽ നിൽക്കുകയാണെങ്കിൽ, പ്രപഞ്ചത്തിൽ നിൽക്കുകയാണെങ്കിൽ, നമ്മുടെ എല്ലാ താല്പര്യങ്ങളും നമ്മുടെ എല്ലാ ജീവിതചര്യകളുമൊക്കെ സുഗമമായി മുന്നോട്ട് പോകുന്നതായി നമുക്കറിയാം. നമ്മൾ അവിടെ നമ്മുടെ പരിഭവങ്ങളെയൊക്കെ നിർത്തും. നമ്മൾ തേടുന്ന ഭഗവാൻ നമ്മളിൽ തന്നെയാണ്. നമ്മളതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും മുൻപിൽ ഒരു അടിമയെ പോലെ വിധേയത്വം കൂടിക്കൊണ്ടിങ്ങനെ നിൽക്കേണ്ടി വരില്ല. നമുക്ക് കിട്ടേണ്ട ബഹുമാനവും ആദരവും നമുക്ക് കിട്ടേണ്ട ജീവിത സാഹചര്യങ്ങളൊക്കെ ഈ സംസാര ബന്ധനത്തിൽ നിന്ന് മോചിതരായാൽ മാത്രമേ നമ്മിലേക്ക് പൂർണ്ണമായി വരികയുള്ളൂ. നമ്മളെപ്പോഴും അനുകൂലമായ പ്രപഞ്ചത്തിനെ കണ്ട് ഈ പ്രപഞ്ചത്തിലെ ഒരു സ്വതന്ത്രമായ ആത്മാവാണ് ഞാൻ, ഒരു ജീവനാണ് ഞാൻ, ഒരു വ്യക്തിത്വമാണ് ഞാനെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പുരോഗതികളെ നമുക്ക് തന്നെ നോക്കിക്കാണാനാവും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ആശ്രയത്വമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. നിങ്ങൾ നിങ്ങളെ ഉയർത്തുക. നമ്മൾ ഉയർത്താൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നും നമ്മെ അറിയാൻ നമുക്ക് മാത്രമേ സാധിക്കൂ എന്നും അറിയുന്നിടത്താണ് നമ്മുടെ ജീവിതം. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയും ഇന്നു മുതൽ ഈ തിരിച്ചറിവിൽ നിൽക്കുക. ഉദ്ധരേത് ആത്മനാത്മാനം, അവനവൻ അവനവനെ ഉയർത്തുക, അവനവൻ അവനവനെ ഉണർത്തുക.
ഒരു പുല്ലാങ്കുഴൽ നാദം പോലെ നമ്മളിലേക്ക് ശാന്തിയുടെ, സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, വ്യക്തിബോധത്തിന്റെ സംഗീതം നിറയട്ടെ. നമുക്ക് നമ്മളാവാം. നമ്മളായിക്കൊണ്ട് നമ്മുടെ കഴിവുകളെയും അറിവുകളെയും നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാം. ഇനിയൊരു പരാതിക്കിടമില്ലാത്ത രീതിയിൽ ഉയരുക, ഉണരുക, നാം നാമായി നിലകൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളെയും അപ്പോൾ നമുക്ക് അറിയാനാവും. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. ഒരുപാട് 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 ഇഷ്ടം.